നീതിയെ പിന്തുടരും ജനമേ, യഹോവയെ അന്വേഷിക്കുന്നവനേ. നീതിയെ പിന്തുടരും ജനമേ, യഹോവയെ അന്വേഷിക്കുന്നവനേ. കർത്താവിൻ വാക്ക് കേട്ടിടുവിൻ, നിങ്ങൾ പൂർവപിതാവിനെ നോക്കിടുവിൻ. കർത്താവിൻ വാക്ക് കേട്ടിടുവിൻ, നിങ്ങൾ പൂർവപിതാവിനെ നോക്കിടുവിൻ. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. തിരിഞ്ഞു നോക്കുവിൻ ഖനിഗർഭത്തെ പാറയിലേക്കും തിരിഞ്ഞിടുവിൻ. തിരിഞ്ഞു നോക്കുവിൻ ഖനിഗർഭത്തെ പാറയിലേക്കും തിരിഞ്ഞിടുവിൻ. ഏദൻ പോൽ മരുഭൂമിയാകും നിർജനദേശത്തെ തോട്ടമാക്കും. ഏദൻ പോൽ മരുഭൂമിയാകും നിർജനദേശത്തെ തോട്ടമാക്കും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. എൻ്റെ നീതി ശാശ്വതമല്ലോ, തലമുറയല്ലോ നിൻ രക്ഷ. എൻ്റെ നീതി ശാശ്വതമല്ലോ, തലമുറയല്ലോ നിൻ രക്ഷ. ഉണരുക ഉണരുക എൻ ഭുജമേ, കർത്താവിൻ ശക്തിയെ ധരിച്ചു കൊള്ളുക. ഉണരുക ഉണരുക എൻ ഭുജമേ, കർത്താവിൻ ശക്തിയെ ധരിച്ചു കൊള്ളുക. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സമുദ്രത്തിനാഴത്തെ വഴിയാക്കുന്നോൻ, തലയിൽ നിത്യാനന്ദം നൽകുന്നവൻ. സമുദ്രത്തിനാഴത്തെ വഴിയാക്കുന്നോൻ, തലയിൽ നിത്യാനന്ദം നൽകുന്നവൻ. ദുഃഖവും നെടുവീർപ്പും മാറ്റുന്നവൻ, ആശ്വസിപ്പിക്കുവാൻ കൂടെയുണ്ട്. ദുഃഖവും നെടുവീർപ്പും മാറ്റുന്നവൻ, ആശ്വസിപ്പിക്കുവാൻ കൂടെയുണ്ട്. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും.
എൻ്റെ വചനത്തെ നിൻ വായിലാക്കി എൻ കയ്യിൻ നിഴലിൽ മറച്ചുവല്ലോ. എൻ്റെ വചനത്തെ നിൻ വായിലാക്കി എൻ കയ്യിൻ നിഴലിൽ മറച്ചുവല്ലോ. നിന്നെ പേർ ചൊല്ലി വിളിച്ച എൻ നാഥൻ ഞാനല്ലയോ എന്നരുളിടുന്നു. നിന്നെ പേർ ചൊല്ലി വിളിച്ച എൻ നാഥൻ ഞാനല്ലയോ എന്നരുളിടുന്നു. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും. സ്തോത്രം സ്തോത്രം ഇന്നുമെന്നും ഹല്ലേലൂയാ സ്തോത്രം ഇന്നുമെന്നും.